ടിക്കറ്റ് ടു ഫിനാലയുടെ ഭാഗമായി വന്ന തലയണമന്ത്രം ടാസ്കിൽ സിജോയും അപ്സരയും അടങ്ങുന്ന ടണൽ ടീമിനെതിരായിട്ട് ഫേക്ക് ജഡ്ജ്മെന്റ് പറഞ്ഞു എന്നുള്ള രീതിയിൽ ജിന്റോന് ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഒരു വാണിംഗ് കൊടുക്കുന്നുണ്ട്. അന്നത്തെ ആ ഒരു ഗെയിമിന്റെ റൂൾ എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റിയിൽ പഞ്ഞി നിറച്ച് തലോണ ഉണ്ടാക്കുക. ഏറ്റവും കൂടുതൽ തലോണകൾ ആരാണ് നല്ല ക്വാളിറ്റിയിൽ ഉണ്ടാക്കിയത്, ആ ഒരു ടീമിന് അന്നത്തെ ടാസ്ക് വിജയിക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ സിജോയും അപ്സരയുമാണ് ഏറ്റവും കൂടുതൽ തലോണകൾ ഉണ്ടാക്കിയത്. ഏകദേശം 9 തലോണകൾ ഉണ്ടാക്കി. മറ്റുള്ള ടീമുകൾ 4ഉം 3ഉം ഉണ്ടാക്കിയ സ്ഥാനത്ത് സിജോയും അപ്സരയും ചേർന്ന് 9 തലോണകളാണ് ഉണ്ടാക്കിയത്. അപ്പൊ തീർച്ചയായിട്ടും ജിന്റോ ഇത് വന്ന് ചെക്ക് ചെയ്ത സമയത്ത് ജിന്റോ ശരിക്കും കാണിക്കുന്നുണ്ട്, ആ തലോണയൊക്കെ എടുത്ത് അടിയിൽ വെച്ച് കിടന്ന് വരെയും കാണിക്കുന്നുണ്ട്. ഇതൊരാൾ കിടക്കുന്ന സമയത്ത് തല തറയിൽ മുട്ടും, അതുകൊണ്ട് തന്നെ ഇതിന് ക്വാളിറ്റി ഉണ്ടെന്ന് പറയാൻ സാധിക്കില്ല. ക്വാളിറ്റിയുള്ള തലോണകൾ ഉണ്ടാക്കുന്നതാണ് ഈ ഒരു ടാസ്ക്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ തലയണകളും റിജക്റ്റ് ആക്കുകയാണെന്ന് പറഞ്ഞ് ബിഗ് ബോസിന് റിസൾട്ട് കൊടുത്തു. ഈ ഒരു സമയത്ത് ജിന്റോന് പറ്റിയൊരു അബദ്ധം എന്ന് പറയുന്നത് 9 തലോണകളാണ് സിജോയും അപ്സരയും ചേർന്ന് ഉണ്ടാക്കിയത്. അതിനകത്ത് വെറും 4 തലോണ മാത്രമേ ജിന്റോ ചെക്ക് ചെയ്തുള്ളൂ. ബാക്കി 5 തലോണകൾ ചെക്ക് ചെയ്യാതെ എല്ലാ തലയണകളും റിജക്ട് ചെയ്യാനുണ്ടായത്. അത് ഒരു തെറ്റായ പ്രവണത തന്നെയാണ്. കാരണം 9 തലോണ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മറ്റുള്ളതിൽ രണ്ടോ മൂന്നോ ശരിയായേക്കാം. അപ്പോൾ 4 തലോണ മാത്രം ചെക്ക് ചെയ്ത് അതിനകത്ത് പഞ്ഞി നല്ല രീതിയിൽ ഇല്ല എന്ന് പറഞ്ഞ് ആ ഒരു ടാസ്കിൽ നിന്ന് അവരെ പുറത്താക്കാനുണ്ടായത്. ഇതിനെപ്പറ്റി ലാലേട്ടൻ ഇന്നത്തെ എപ്പിസോഡിൽ ചോദിക്കുന്നുണ്ട്. കുറച്ച് ഫയറായി തന്നെയാണ് ചോദിക്കുന്നത്. ഒരു ബിഗ് ബോസ് ഒരു ഡ്യൂട്ടി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അതിനകത്ത് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിൽ ലാലേട്ടൻ ഇന്നത്തെ എപ്പിസോഡിൽ ജിന്റോനോട് കൃത്യമായിട്ടൊരു താക്കീത് ജിന്റോന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജിന്റോ ആ സമയത്ത് പറഞ്ഞ കാര്യം ശരിയായിരുന്നു. ജിന്റോ എടുത്ത് പൊക്കി കാണിച്ച തലോണയ്ക്ക് നല്ല രീതിയിൽ പഞ്ഞി വെച്ചല്ല സിജോയും അപ്സരയും ആ ഒരു തലോണ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ തലയണയും ചെക്ക് ചെയ്തിട്ട് ഈ ഒരു കാര്യം ഉറപ്പ് വരുത്തേണ്ടത് ജിന്റോ ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. ആ ഒരു സമയത്ത് വിധികർത്താവ് എന്ന് നിൽക്കുന്ന സ്ഥാനം വെച്ച് ജിന്റോ അത് ചെയ്യണമായിരുന്നു. പക്ഷേ ജിന്റോ വെറും 4 തലോണകൾ മാത്രം ചെക്ക് ചെയ്ത് ബാക്കിയുള്ള തലോണകൾ ചെക്ക് ചെയ്യാതെ ഈ ഒരു ടീമിനെ റിജക്ട് ചെയ്യാനുണ്ടായത്. അപ്പൊ തീർച്ചയായിട്ടും ലാലേട്ടൻ ഇന്നത്തെ എപ്പിസോഡിൽ അതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്, കൃത്യമായൊരു താക്കീത് ജിന്റോന് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം, ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം.